Hello babies, നമ്മുടെ ഷെക്കി പോകുന്നത് പ്രമാണിച്ച് നമ്മുടെ ഷെക്കി പോവുകയാണ് കേട്ടോ. അപ്പോൾ റിസൈൻ ചെയ്യുവാണ്. അപ്പോൾ റിസൈൻ ചെയ്യുന്നത് പ്രമാണിച്ച് നമ്മൾ തലേ ദിവസം രാത്രി പിള്ളേരൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നാളെ ഓണപ്പരിപാടിയാണ്. അപ്പോൾ പിള്ളേരിങ്ങനെ പൂക്കളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ ഷെക്കി അവിടെ ഉണ്ട്, നമുക്കിപ്പോൾ കാണാം. അപ്പോൾ ഇതേ നമ്മുടെ ഷെക്കി പിള്ളേരെ കാണാനായിട്ട് യാത്രയാവുകയാണ് കേട്ടോ. എവിടെ നിങ്ങൾ അത്തക്കളൊന്നും ഇട്ടില്ലേ?
ഇതിന്റെ ഊട്ടിയാണോ അല്ലാതെ തന്നെയാണോ?
അപാരതീരം.
ഇത് യൂട്യൂബിൽ ഇടാനല്ലേ?
യെസ്, വീഡിയോ.
ചേച്ചി യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാനുള്ളതാണ്.
ചേച്ചി ബിഗ് ഫാൻ യൂട്യൂബിൽ.
എന്നിട്ട് അങ്ങോട്ടാ
വാതിൽ തുറന്നു കൊടുത്ത ആൾക്കൊന്നും കൊടുത്തില്ല.
ആ വാതിൽ തുറന്നു എനിക്കൊന്നും തന്നില്ല.
വാതിൽ തുറക്കണം, തുറന്നു വന്നോണം.
ആ മെയിൽ അയച്ചിട്ടുണ്ട്, കിട്ടും. ഹർഷ, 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 നിനക്കൊരു മെയിൽ അയച്ചിട്ടുണ്ട്, നാളെ കിട്ടും. എന്റെ റബ്ബേ, അതെടുത്ത് അണ്ണാക്കിലിട്ടതുണ്ടോ?
നായൊന്നും ഇവിടെ ഇല്ലേ? ഇവിടെയല്ലേ വരക്കുന്നേ? ഇവിടെയാണ് കേട്ടോ നമ്മുടെ അത്തക്കളം സെറ്റാക്കാൻ പോകുന്ന സ്ഥലം. നാളെ കാണിച്ചു തരാം. എന്തായാലും ഞാൻ വ്ളോഗ് എടുക്കുന്നുണ്ട്. കാഷ്വാലിറ്റി പോവാം.
ഹലോ,
അവൻ തൻവീർ പിന്നെ വന്നില്ലല്ലോ.
ആ എല്ലാരും ഉണ്ട് മാഡം.
വരുമ്പോ അങ്ങോട്ട് വിടാം.
അങ്ങോട്ട് ഞാൻ പോവും.
ആ ശരി മാഡം.
അവനെപ്പോ വരുമോ?
ആ ഞാൻ പറയാം, പറഞ്ഞിട്ട് വിളിക്കാം മാഡം.
ഒരു മണിക്കൂർ മതി.
ഞാൻ അതിനുള്ള ലഡു കൂടെ വെച്ചു, ഞാൻ അത് കണ്ടില്ലെങ്കിലും.
എന്ത് പറ്റി?
തൻവീറിന്റെ രണ്ട് ലഡു.
തൻവീറിന് രണ്ടില്ല.
രണ്ടും തൻവീറിനാണ്.
അയ്യോ, അതെന്താ തൻവീർ?
നിനക്ക് ഞാൻ രണ്ടെണ്ണം തന്നില്ലടാ.
ഞങ്ങളൊക്കെ വലിയ ആൾക്കാർ.
അതെ.
നീ നിർത്തി കാര്യം.
അയ്യോ, ജിസനക്ക് കൊറോണ കൊടുത്താൽ ഷുഗർ. എന്ന് ചേച്ചി പോവാ?
അയ്യോ അതേ പോകുന്നു.
നാളെ
എടിന്ന്
ഞാൻ നാളെ
പരിപാടിക്ക്
പൂട്ടിക്കോ.
പോവാ, നാളെ പരിപാടിക്കില്ല.
എപ്പോഴാ പോവാ?
നാളെ രാവിലെ ട്രെയിനുണ്ട്.
രാവിലെ പോവാ.
അപ്പൊ ചേച്ചി നന്നായി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
ബൈ ചേച്ചി,
ഓക്കേ, വല്ലപ്പോഴും എന്തിനാ
രക്ഷപ്പെടി ചേച്ചി, ഹാപ്പിയായിട്ടിരിക്കും.
രക്ഷപ്പെടേ.
കിട്ടി.
എവിടെ?
കാസർഗോഡ്.
കാസർഗോഡാ?
കാസർഗോഡ്.
വീട് എവിടാ?
വീട് മലപ്പുറം.
ഇനി അടുത്ത ദിവസം മുതൽ കാസർഗോഡ് കാദർബായി.
ഇവിടെ മലപ്പുറത്ത്.
അല്ല, ഇവളെ മനസ്സിലായി, എന്നെ മനസ്സിലായി.
ഹായ് ഹായ് ഹായ്. ആ പിന്നെന്തേലും വന്നത്?
എന്താ സംഭവം?
ഞാൻ എന്റെ വീഡിയോ ചേച്ചി മൂന്നെണ്ണം ഉള്ളൂ അല്ലേ?
ഞാൻ എന്റെ കണ്ണാടി
ആ മാറിയില്ല അങ്ങോട്ട്. മൂന്നെണ്ണം എല്ലാരും മിക്സ്ഡ് ആയിട്ട് ഒരേപോലെ.
ഞാൻ കമ്പി മാറ്റിയിട്ട് വരാം കേട്ടോ.
നെക്കാ.
അയ്യോ, ഞാൻ അനുഗ്രഹിക്കണല്ലോ. ഏ, എന്റെ അനുഗ്രഹം മേടിക്കാനല്ലേ വന്നത്? എന്നെ അനുഗ്രഹിച്ചു.
Thank you.
അനുഗ്രഹം മേടിക്കാൻ. ഞാൻ കണ്ടില്ല മോളെ.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കോളേജിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ഫാത്തിനെ ഞങ്ങളിതേ തൂക്കിയിട്ടുണ്ട്. അത് കാണുന്നില്ല കേട്ടോ, കാണിച്ചു തരാം, വെട്ടം വരുമ്പോൾ കാണിച്ചു തരാം.
നിങ്ങൾ വെളിച്ചത്ത് മാത്രമേ കാണത്തുള്ളൂ.
പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കോളേജിലെത്തി.
ഇപ്പോഴത്തേക്കാണ് കാണിച്ചത്.
ഞങ്ങൾ കോളേജ് കാണിക്കാം.
കോളേജിൽ എത്തിയിട്ട് കോളേജ് കാണിച്ചു കൊടുക്കണം. ഈ കോളേജ് ഞങ്ങളുടെ ഫസ്റ്റ് ഇയർ ഓർമ്മകളാണ്.
ഞങ്ങൾ ഞങ്ങളുടെ ഓർമ്മകളെ അയവിറക്കാൻ വന്നതാണ്.
എടി, നമ്മള് ഓഡിറ്റോറിയം നമ്മൾ വന്നത് രാത്രി.
നമ്മുടെ ഓഡിറ്റോറിയമാണ്, നൈറ്റ് വ്യൂ ആണ് കേട്ടോ.
നമ്മൾ ഉച്ചയ്ക്ക് ഇവിടെ ഇരുന്ന് ചോറ് കഴിക്കുന്നു.
യെസ്, ഞങ്ങളിത് അവിടെ ഇരുന്ന് ചോറ് കഴിക്കുമായിരുന്നു, ബിരിയാണി കഴിക്കുമായിരുന്നു. പിന്നെ ക്ലാസ്സിന് വന്നിട്ട് ഞങ്ങളുടെ സീനിയേഴ്സിനെ പേടിച്ച് ഞങ്ങളിവിടെ നിന്ന് പാത്തിരിക്കുമായിരുന്നു. അതും കൂടി പറഞ്ഞേക്കാം.
പിന്നെ ഡേ സ്കോളേഴ്സായി ഞങ്ങൾ കുറച്ച് അലപരാധികളായ ഹോസ്റ്റലേഴ്സിനെ കാത്തിരിക്കുന്ന സ്ഥലം.
ഓ, അത് ഞങ്ങളെ ഉദ്ദേശിച്ചാണ്.
ശരിയാ, ചോറ് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നിട്ട് ആ വഴിക്ക്
ഇത് നമ്മളെ പോലെ നടക്കാനിറങ്ങിയ പിള്ളേരായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ ഗാലറി, സോറി, ഇത് നമ്മുടെ ഫുട്ബോളും ഇങ്ങനെ സംഭവങ്ങളൊക്കെ കളിക്കുന്ന സ്ഥലമാണ്.
കരാട്ട കളിക്കുന്ന സ്ഥലമാണ് കരാട്ടെ.
യാ, അതാണ് ഷെക്കി. ഷെക്കി ഇടക്കിടക്ക് വന്ന് ഇവിടുന്ന് കരാട്ടെ കളിക്കുമായിരുന്നു. ഞങ്ങളിത് ഇവിടെ നിന്ന് ഈ സ്പോട്ടിലൊക്കെ നിന്ന് ഷട്ടിൽ കളിച്ചിട്ടുണ്ട് കേട്ടോ കുറേ ഇവിടെ. പിന്നെ ഞങ്ങൾ രാവിലെ നടക്കാൻ വരും. ഞങ്ങൾ രാവിലെ നടക്കാനൊക്കെ വന്നിട്ട് ഷട്ടിലൊക്കെ കളിച്ചുകൊണ്ടിരുന്ന സ്ഥലം, ബാഡ്മിൻ്റൺ കളിച്ചുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു. SFI നവാഗതർക്ക് സ്വാഗതം. നവാഗതർക്കാണ് കേട്ടോ, നമ്മളിവിടുത്തെ ഓൾഡ് സ്റ്റുഡൻസാണ്. ഇതാണ് ഞങ്ങളുടെ കോളേജ്. ആണ് നമ്മുടെ ഗാർഡൻ. ഇതിൻ്റെ അകത്തൊക്കെ നിന്ന് കുറേ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഷെക്കിയേ, പട്ടി കുരക്കുന്നുണ്ടേ. എങ്ങോട്ടാ യാത്ര? വാ, അവിടെ പോയിരിക്കാം. ഇതാണ് ഞങ്ങളുടെ എൻട്രൻസ്, കോളേജിൻ്റെ എൻട്രൻസ്. വാ, ഇവിടെ നിന്ന് കുറച്ച് എടി പട്ടിയടി, ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം. വെട്ടമുണ്ടല്ലോ ഇതിൻ്റെ. നേരെ ഇരിക്കും. ആ വെറുതെ ചാരി ഇരുന്നാൽ മതി.
ഹായ്. ഇവിടെ നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഒരു ദിവസം ഞാനും സ്നാപ്പിയും കൂടി അവിടെ ഒരു എന്താണ് ബുള്ളറ്റ് ആ മിണ്ടാണ്ടിരിക്കുവോ
ഇത് നീ ഇതിനകത്ത് പറയാണോ നീ? അന്ന് പറഞ്ഞ ഞാൻ കുറേ നേരം കൂടെ
കേക്ക്, ആ അവിടെ ഒരു ബൈക്ക് ഉണ്ടായിരുന്നു. ആ ബൈക്ക് കാണിച്ചിട്ട് ബാക്ക് അടിക്കടി, ബാക്ക് അടിക്കുക.
ഇവിടെ ഉണ്ടൊരു ബൈക്ക്.
അവിടെ ഒരു ബൈക്ക്, ഈ ബൈക്കല്ല, അല്ല, അവിടെ ഇതേപോലത്തെ ഒരു അടിപൊളി ബൈക്ക് ഉണ്ടായിരുന്നു.
എടോ ഈ ബൈക്കല്ല, അന്ന് ഇവിടെ ഒരു ബൈക്ക് ഉണ്ടായിരുന്ന
ആ ബൈക്കിലിരുന്ന് ഞാനും സ്നാപ്പി കുറേ ഫോട്ടോ ഒക്കെ എടുക്കും.
ഹാർലി ഡേവിഡ്സൺ മറിഞ്ഞു വീണാനേ.
മറിഞ്ഞൊന്നും വീണില്ല. പിന്നെ അതിന്റെ ഉടമസ്ഥ വന്നപ്പോൾ ഞങ്ങളങ്ങ് മാറി. പക്ഷെ നല്ല രസമായിരുന്നു.
കഴിഞ്ഞ ഇങ്ങനെ കൊറേ തള്ളൊക്കെ കേൾക്കാം.
കഴിഞ്ഞു. ഇനി ഞങ്ങൾ പോകുന്നത് ഞങ്ങൾ ഊഞ്ഞാലാടുന്ന സ്ഥലത്തോട്ടാണ്. നമുക്കിവിടെ ഊഞ്ഞാലുണ്ട്. കുറച്ച് പിള്ളേരവിടെ ഇരിപ്പുണ്ട്. അവരെ നൈസായിട്ട് എങ്ങനെയെങ്കിലും ഓടിക്കണം.
അവർ ഊഞ്ഞാലോട്ട് അവിടെ ഇരിക്കുന്നതാണ്.
ആ പിള്ളേരെ നമുക്ക് നൈസായിട്ട് ഓടിച്ചിട്ട് നമുക്ക് അവിടെ കയറിയിരിക്കാം.
പിന്നെ ഓടിച്ച് കേറാൻ നിൽക്കണം, അവിടെ ഓടും.
ആട്ടമാ തേരോട്ടമാ.
ഇവിടെ ആകെ ഇരുട്ടെന്താ പണ്ട്.
ഞങ്ങൾ ഊഞ്ഞാൽ ആടാണ്ട് തിരിച്ചു പോകണം. ആ പിള്ളേരവിടെ നിന്ന് മാറുന്ന ലക്ഷണമൊന്നുമില്ല. അല്ലെങ്കിൽ ഞങ്ങൾ വരുമ്പോൾ തന്നെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാവും ഇപ്പോഴും. പക്ഷെ കുറേ ആടിയിട്ടുണ്ട് കേട്ടോ. വെട്ടമില്ലെന്നേ ഉള്ളൂ. സ്ഥലമൊക്കെ നമ്മുടെ സ്വന്തമാണ്. അങ്ങനെ ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിക്കാൻ ഞങ്ങൾ അനസിൽ പോവാന്നാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അനസിൽ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ അവരങ്ങനെ പോയി.
ഫാത്തി ചിരി കണ്ട നമുക്ക് ഈ സാധനത്തിന് കിട്ടിയില്ലായിരുന്നു കേട്ടാ. നമ്മൾ ഒരു വട്ടം വന്ന് ഫുഡ് അടിച്ചായിരുന്നു, പക്ഷെ ഇവളെ കിട്ടിയില്ലായിരുന്നു. ഇതിനെ കിട്ടിയപ്പോഴത്തേക്കും ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നിരിക്കുകയാണ് ഗൈസ്. ഫുഡ് ഇത് പ്ലേറ്റ് അല്ല കേട്ടോ, പത്തിരിയാണ്. പ്ലേറ്റും ഞാനൊരു ബീഫ് ഫ്രൈ വാങ്ങിച്ചു. പിന്നെ സെക്കി അൽഫാമും ഗുബൂസും, പിന്നെ നമ്മുടെ ഫാത്തി അൽഫാമും ഗുബൂസും.
തിന്നണ മൊത്തം കൂടെ നാട്ടുകാരറിയില്ലേ?
ബീഫ് ഫ്രൈ വാങ്ങിച്ചിട്ട് അൽഫാം കഴിക്കുന്നു ഞാൻ. ഓ ചൂട് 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 ചൂടേ. നമുക്ക് ഈ അരിപ്പത്തിരിയും ഇത്തിരി അൽഫാമും കൂടി കഴിച്ചു നോക്കാം. ബീഫ് ഫ്രൈ മാത്രമല്ല കേട്ടോ, കുറച്ച് ഗ്രേവി കഴിക്കും. നമ്മുടെ ബീഫൊക്കെ ബാക്കിയായിട്ടാ. വേറെ ബീഫ് മാത്രമല്ല, എല്ലാം ബാക്കിയാ. പക്ഷെ കഴിക്കും, കഴിക്കാണ്ടൊന്നും പോകത്തൊന്നുമില്ല.
ചിക്കൻ വേണ്ടെന്ന് പറഞ്ഞ ഞാനാ, ഇത് തിന്നത് ഞാനാ. ഞാൻ വായ വെച്ചേരാം. ഓ മതി. ഞങ്ങൾ ബില്ല് പേ ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ് ഗൈസ്. ഇതുവരെയായിട്ടും ഞങ്ങൾക്ക് ബില്ല് കിട്ടിയില്ല. ബില്ല് കിട്ടിയിരുന്നെങ്കിൽ പോവാമായിരുന്നു. ഇല്ലെങ്കിൽ ബില്ല് വേണ്ടല്ലോ, നമുക്കങ്ങ് പോയേക്കാം, അല്ലേ?
ബില്ല് കൊടുക്കാണ്ട് പോവാ.
അങ്ങനെ ഞങ്ങളിത് ബില്ലൊക്കെ കൊടുത്ത് അനസീന്ന് പോയി പുറത്തിറങ്ങി പോയെന്ന് പുറത്തിറങ്ങി.
പുറത്തിറങ്ങിപ്പോയി.
ഇനി ഈ സാധനത്തിന് എടുത്തെടുത്ത് കൊണ്ടേ വെക്കണം അല്ലേ? അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വ്ളോഗ്. അപ്പൊ അടുത്ത വീഡിയോയിൽ സന്ധിക്കുമ്പോഴേക്കോ.
ഞാനിനി ഇവളെ വ്ളോഗിലില്ല കേട്ടോ.
ആ ഇനി ഇത് നമ്മുടെ
ഞങ്ങള് കാസർഗോഡ് വന്ന് വ്ളോഗ് ചെയ്യും വേണമെങ്കിൽ അല്ലേ?
ഷെക്കിമോൾ വ്ളോഗിലില്ല. ഷെക്കിമോൾ കാസർഗോഡിലോട്ട് ഫ്ലൈറ്റ് കയറുവാണല്ലേ?
വെച്ചു വെച്ചു വെച്ചു.
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ സന്ധിക്കുമ്പോഴേക്കും വണക്കം.
വണക്കം.